അക്കരെ നാടെത്തിയ വിശുദ്ധ സംഘക്കാർ കാത്തുപാർക്കുന്നുണ്ട് നാമും ചേർന്നിടുവാനായി. ആനന്ദക്കരം നീട്ടി ഏറ്റം പുഞ്ചിരി തൂകി വിളിച്ചിടുന്നു, പോകാം നമുക്ക്.
ആമോസ് മൂന്ന് മൂന്ന്. രണ്ടു പേര് തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? രണ്ടു പേർ. ആരാണ് ഈ രണ്ടു പേർ? രണ്ട് തലങ്ങളിൽ നമുക്കിത് മനസ്സിലാക്കുവാൻ കഴിയും. ഒന്ന്, മനുഷ്യനും മനുഷ്യനും. രണ്ട്, ദൈവവും മനുഷ്യനും. ഒരു സ്ഥലത്തേക്ക് ഒരുമിച്ച് രണ്ടു പേർക്ക് പോകണമെങ്കിൽ ഒരു പരസ്പര ധാരണ ഉണ്ടായേ മതിയാകൂ. എപ്പോൾ പുറപ്പെടണം, എവിടെ വെച്ച് കൂടിക്കാണണം, ഏത് വഴിയിലൂടെ സഞ്ചരിക്കണം എന്നൊക്കെ. കൂട്ടുകാരനെ കേൾക്കാനും മനസ്സിലാക്കാനും അംഗീകരിക്കാനും മനസ്സില്ലെങ്കിൽ ഒരുമിച്ച് പോകുക എളുപ്പമല്ല. പ്രിയമുള്ളവരെ, ദൈവത്തോടും സഹോദരങ്ങളോടും ഒത്തുപോകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ശ്രമിക്കാം നമുക്ക് ഇന്നു മുതൽ അതിനായി. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, സഹജീവികളുമായി ഒരുമിച്ച് പോകേണ്ട മേഖലകളിൽ യോജിച്ചു പോകുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങയോട് ചേർന്ന് നടക്കുവാനും ഒരുമിച്ച് നീങ്ങുവാനും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.